ഈ പാൽപേടയൊക്കെ ഇഷ്ടമല്ലാത്തവർ വളരെ കുറവായിരിക്കും അല്ലേ? കുറച്ച് പാലും പാൽപ്പൊടിയും പഞ്ചസാരയും ഉണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഒരു പാനിലേക്ക് ഒരു കപ്പ് അളവിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഓൺ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. കട്ട പിടിക്കാതെ നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം എല്ലാം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇതിൽ പാലിൻ്റെ അളവ് കൂടാൻ പാടില്ല. അപ്പോൾ ഏകദേശം ഇത് നന്നായിട്ട് നല്ലൊരു പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല ക്ഷമയോട് കൂടിയിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ. ഫ്ലെയിം ഓൺ ആക്കിയ ശേഷം വീണ്ടും ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് അളവിൽ പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര അതിൽ നന്നായിട്ട് അലിഞ്ഞു പോണേ.
കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റ് നമ്മൾ ഇതാ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്താൽ ഇതാ ഇതുപോലെ നല്ല തിക്കായി വരുന്നുണ്ടായിരിക്കും. അവസാനമായിട്ട് ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ഇത് നല്ല തിക്കായി വരുന്നുണ്ട്. ഒരു 10 മിനിറ്റോളം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
അപ്പോൾ എല്ലാം മിക്സാക്കി ഇതാ ഈ ഒരു കണ്ടീഷനിലാകുമ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് അല്പം നേരം ഇവിടെ നിൽക്കട്ടെ. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതിനെ ഷേപ്പാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നല്ല തണുത്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് അല്പം നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മുടെ പാൽപേടയുടെ മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒരു ഷേപ്പാക്കി എടുക്കാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതാ ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് അതൊന്ന് ചെറിയ ചെറിയ ബോൾ എടുത്തിട്ട് ഇതാ കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി സെയിം അടുത്തത് ഇതുപോലെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഷേപ്പാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം നമ്മളിതാ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്താലോ? അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ബദാം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്തയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതോടെ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ക്യൂട്ടാണ് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഐറ്റാണ്. ഇനിയിപ്പോൾ ദീപാവലിയൊക്കെ വരാൻ പോവല്ലേ, നമുക്ക് വീട്ടിൽ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ വെറുതെ ഉണ്ടാക്കി കഴിക്കാം, സംഭവം അത്രയ്ക്ക് സിമ്പിളല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കൊച്ചുകുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു റെസിപ്പിയായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.